ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളിന്നൊരു മാങ്ങ കട്ട് ചെയ്ത് കാണിക്കാം. അതിമനോഹരമായൊരു കാഴ്ചയാണ് ഇത്. കുളമ്പ് എന്നിനം ഒരു മാങ്ങയാണ്. ഇത് ശ്രീലങ്കൻ സ്വദേശിയാണ്. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ വളരുകയും ഇഷ്ടംപോലെ കായ്ഫലം തരുന്നതുമായ ഒരു മാവിനമാണ് കുളമ്പ്. ഇതേ കണക്ക് നമുക്ക് കണ്ടിച്ചെടുക്കുക, ഇതേ കണക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല മധുരമുള്ള ഒരു മാമ്പഴമാണ് കുളമ്പ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുഴുശല്യം തീരെ കുറവായിരിക്കും. വളരെ ഏറ്റവും കുറവ് പുഴുശല്യമുള്ള ഒരു മാങ്ങയാണ് കുളമ്പെന്നുള്ളത്. ഒരു വളരെ ഒന്നോ രണ്ടോ മാവിലൊക്കെ വളരെ അപൂർവമായിട്ടാണ് പുഴുവിൻ്റെ ശല്യം കാണുന്നത്. അല്ലാതെ ഒട്ടുമിക്ക പഴത്തിലും ഒരു പുഴു പോലും ഇല്ലാതാണ് കുളമ്പിൻ്റെ മാമ്പഴം കിട്ടാറ്. ഇതിൻ്റെ ഗ്രാഫ്റ്റോ അല്ലെങ്കിൽ ബഡ് തൈയോ ആണ് നടേണ്ടത്. ഇതിൻ്റെ വിത്ത് നട്ടാലും നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. അത് ചിലപ്പോൾ കായ്ക്കാൻ അല്പം താമസം വരും. ബഡ് തൈയോ ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഏകദേശം ഒരു മൂന്ന് കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം തന്നു തുടങ്ങും. പിന്നീട് മരം മെച്ചുറാവുന്നതിനകത്ത് കൊലകുത്തി കായ്ക്കും. നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒന്നാണ് കുളമ്പ്. നമ്മുടെ കാലാവസ്ഥ ഏറ്റവും നല്ല വളരുകയും നല്ല രീതിയിൽ കായ്ഫലം തരും. ഇതിനൊക്കെ കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ കായ്ക്കും. ഇത് മഴ പെയ്ത് കുറേ കാറ്റത്തൊക്കെ പൊഴിഞ്ഞു പോയതിനു ശേഷമൊരു വീഡിയോ ആണ്. അല്ലെങ്കിൽ ഈ കൊല കൊലയായിട്ടാണ് ഇത് പിടിക്കാറ്. അത്യാവശ്യം നല്ല സൈസുള്ള മാമ്പഴങ്ങളാണ് ഇതിനുള്ളത്. നല്ല രീതിയിൽ കായ്ക്കും. ഇത് ആദ്യത്തെ ഒരു വട്ടം കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ കൊല്ലവും കൃത്യമായി പൂക്കുകയും ഓരോ കൊല്ലവും കൂടുതൽ മാങ്ങകൾ കിട്ടി തുടങ്ങുകയും ചെയ്യും. നിങ്ങളൊക്കെ ഒരു മാവ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്, തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരു മാങ്ങ തന്നെയാണ് കുളമ്പിൻ്റേത്. നമ്മുടെ കാലാവസ്ഥ നല്ല രീതിയിൽ വളരെ രീതിയിൽ കൊല കൊലയായി നമുക്ക് കായകൾ കിട്ടും. പിന്നെ ഇതിൻ്റെ തൈകൾ നമുക്ക് വലിയ ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ നടാം. എപ്പോഴും നിലത്ത് നടുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് കൂടുതൽ കായ്ഫലം കിട്ടും. ചട്ടി നട്ടാൽ അതിനനുസരിച്ച് കായ്ഫലം കുറയും. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിട്ട് വേണം മാവിൻ്റെ തൈകൾ വയ്ക്കാൻ. നടുമ്പോൾ അല്പം ജൈവവളമൊക്കെ ചേർത്ത് നടുക. അതേ കണക്ക് തന്നെ തളിരില വരുമ്പോഴത്തേന് അതിൻ്റെ ഇലകൾ നുറുക്കി കളയുന്നൊരു പ്രാണിയുടെ ശല്യം കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അതിനെതിരെ എന്തെങ്കിലും ഒരു ജൈവമാർഗം സ്വീകരിക്കുക. പിന്നീട് കാര്യമായ പരിചരണം ഒന്നും തന്നെ വേണ്ട. വളപ്രയോഗമൊക്കെ നമ്മുടെ വീട്ടിലെ ജൈവ വളങ്ങളോ അല്ലെങ്കിൽ അല്പം രാസവളമൊക്കെ ഇടയ്ക്കൊന്ന് നൽകിയാൽ മതി. ഏകദേശം മൂന്നാം കൊല്ലം മുതൽ തന്നെ ഇത് നല്ല രീതിയിൽ പൂക്കുകയും കായ്ഫലമൊക്കെ കിട്ടിത്തുടങ്ങും. ആദ്യത്തെ കൊല്ലം മാമ്പഴങ്ങളുടെ എണ്ണം അല്പം കുറവായിരിക്കും. പിന്നീട് വരും വർഷം ഇഷ്ടം പോലെ ഇത് കായ്ച്ച് കിട്ടും. പിന്നീട് നമുക്കിത് കാര്യമായ പരിചരണം ഒന്നും തന്നെ വേണ്ട. എല്ലാ കൊല്ലവും കൃത്യമായി കായ്ക്കുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, നമുക്കിത് പിച്ചി വെക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു പുഴുവിൻ്റെ ശല്യം ഒട്ടും തന്നെ ഇല്ല. അതുകൊണ്ട് പിച്ചി വെച്ച് പഴുപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെ ഇത് പിച്ചി വെക്കാനും പറ്റത്തില്ല. കാരണം ഇതിൻ്റെ പഴുത്താലും ഇതിൻ്റെ തൊലിയുടെ നിറം മാറാറില്ല. അപ്പോൾ നമുക്കിത് വിളഞ്ഞോ ഇല്ലയെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. മാവിൽ നിന്ന് തന്നെ പഴുത്ത് തറയിൽ വീഴുമ്പോഴാണ് അറിയുന്നത് കൃത്യമായി പഴുത്തിട്ടുണ്ടെന്നുള്ളത്. അത്യാവശ്യം നല്ല കറയൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. അതുകൊണ്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ചെത്തിയിട്ട് വേണം കൊടുക്കാൻ. ആ കറ അല്പം പൊള്ളലുണ്ടാക്കുന്നതാണ്. ഇതാണ് ചെത്തിയിട്ടുള്ള ആ മാങ്ങയുടെ ഒരു സൈസ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഒരു മാമ്പഴം തന്നെയാണ് കുളമ്പ്.
ഏകദേശം ചെത്തി കഴിയുമ്പോൾ ഇത് കണക്കാണ് ഇതിരിക്കുന്നത്. ഒട്ടും തന്നെ പുഴുശല്യമൊന്നുമില്ല. പൂർണ്ണമായും നമുക്കിത് കഴിക്കാനും പറ്റും. ഞാൻ ഇതിൻ്റെ മാങ്ങാണ്ടിയുടെ വലിപ്പം നിങ്ങൾ കാണിച്ചു. ഒട്ടും തന്നെ മാങ്ങാണ്ടിക്ക് വലിപ്പം കനമില്ലാത്ത ഒന്നാണ് ഈ കുളമ്പ് എന്നുള്ളത്. നമുക്ക് ജ്യൂസ് അടിച്ച് കഴിക്കാനും ഡയറക്റ്റ് കഴിക്കാനും നല്ല ബെസ്റ്റ് ഒരു മാമ്പഴം തന്നെയാണ് കുളമ്പ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്തേണ്ട നല്ലൊരു മാമ്പഴ വെറൈറ്റിയാണ് കുളമ്പ്. ഇത് കണക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണക്കായിരിക്കും. ഇതിൽ നാരിൻ്റെ അംശം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കഴിക്കാനുമുണ്ട്. ഒരു മാങ്ങ കട്ട് ചെയ്താൽ തന്നെ അത്യാവശ്യം കഴിക്കാൻ മതി കിട്ടും. നല്ല സൈസ് വരുന്ന ഒരു മാമ്പഴം കൂടിയാണ് കുളമ്പ്. നേരത്തെ പറഞ്ഞ ഇതിൻ്റെ മാങ്ങയുടെ കനമൊക്കെ വളരെ കുറവാണ്. നിങ്ങളത് കാണിച്ചു തരാം. ഏകദേശം ഇത്രത്തോളം മാത്രമാണ് ആ വലിയൊരു മാമ്പഴത്തിലെ മാങ്ങയുടെ കനമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.